പൂക്കളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ആന്തോളജി. കാറ്റിനെക്കുറിച്ചുള്ള പഠനം അനിമോളജി. തവളകളെക്കുറിച്ചുള്ള പഠനം ഹെർപ്പറ്റോളജി. മനുഷ്യനെ പറ്റിയുള്ള പഠനശാഖ ആന്ത്രപ്പോളജി. ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള പഠനം എൻഡമോളജി. ഓഫിയോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പാമ്പുകളെക്കുറിച്ച്. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ഇക്തിയോളജി. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പെരുമാറ്റ രീതികളെക്കുറിച്ചുള്ള പഠനം എത്തോളജി. പക്ഷികളെക്കുറിച്ചുള്ള പഠനം ഓർണിത്തോളജി. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം ഓറോളജി. പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള പഠനം കാലിയോളജി. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനം കോസ്മോളജി. ഡെൻഡ്രോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? വൃക്ഷങ്ങൾ. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം നെഫോളജി. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനം പാലിയന്റോളജി. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ പെഡോളജി. പഴങ്ങളെക്കുറിച്ചുള്ള പഠനം പോമോളജി. നദികളെക്കുറിച്ചുള്ള പഠനം പൊട്ടമോളജി. ഫൈക്കോളജിയിൽ എന്തിനെക്കുറിച്ചാണ് പഠിക്കുന്നത്? ആൽഗെ. ഫംഗസുകളെക്കുറിച്ചുള്ള പഠനം മൈക്കോളജി. രക്തത്തെക്കുറിച്ചുള്ള പഠനം ഹീമറ്റോളജി. ഉരഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഹെർപ്പറ്റോളജി. ജീവകോശങ്ങളെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. ബാക്ടീരിയകളെക്കുറിച്ചുള്ള പഠനം ബാക്ടീരിയോളജി. കുതിരകളെക്കുറിച്ചുള്ള പഠനം ഹിപ്പോളജി.